നമ്മുടെ കൊല്ലത്ത് കൊല്ലംകാരെ നിങ്ങൾ അറിഞ്ഞോ?
ഇൻസ്റ്റഗ്രാമിൽ എവിടെ നോക്കിയാലും റീൽസ് കൊണ്ട് ഏയ് കൂട്ടുകാരെ, ഏയ് കൊട്ടാരക്കരക്കാരെ, ഏയ് അടൂരുകാരെ എന്നൊക്കെ വിളിച്ച് നമ്മളെ എല്ലാം എന്താ പറയാ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന
കൊട്ടാരക്കരയായിട്ട് എപ്പോഴും നമുക്ക് നമ്മുടെ നാടെന്ന് പറയുന്നത് കൊട്ടാരക്കരയാണ്.
കൊട്ടാരക്കര.
കൊട്ടാരക്കര.
അതാണ്
ദാ ഇപ്പൊ ഈ നിൽക്കുന്ന മീൻപിടിപ്പാറ പോലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 മില്യൺ പ്ലസ് ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ അടിപൊളി.
പറഞ്ഞ അഖിൽമാരും ആയിട്ടുള്ള ബന്ധം, അഖിൽചേട്ടനുമായിട്ടുള്ള ബന്ധം എനിക്ക് തോന്നുന്നു ഒരു 10-14 വർഷമായിട്ടുള്ള ബന്ധമാണ്. അതുപോലെ മുകേഷ് നായരും പുള്ളിയായിട്ടുള്ള ബന്ധവും 10 വർഷത്തിന് മേളിലായിട്ടുണ്ട്. അതുപോലെ ഷിജു ഒക്കെ ആയാലും ശരിക്കും ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റത്തില്ല.
അതെ
അപ്പം എൻ്റെ വീട്ടിൽ നിന്നായാലും എല്ലാവരും ഒരേ രീതിയിലുള്ള സപ്പോർട്ടാണ്. നമ്മളൊരു പോയിന്റ് സ്ട്രക്കായിട്ട് നിന്നപ്പോൾ പോലും അവർക്ക് ചോദിക്കാമായിരുന്നു
സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ.
നിർത്താമല്ലോ എന്ന്. പക്ഷേ ആ ഒരു ടൈമിൽ അവരത് ചോദിച്ചില്ല.
ആ നമസ്കാരമുണ്ട്. കൊട്ടാരക്കര ലൈവാണ്. നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം മീൻപിടിപ്പാറയിലാണ്. നമ്മുടെ സ്വന്തം മീൻപിടിപ്പാറയിൽ ഞാൻ രണ്ട് കൊട്ടാരക്കരക്കാരുടെ സ്വന്തം രണ്ട് വ്യക്തികളുടെ കൂടെയാണുള്ളത്. ആരാണെന്നല്ലേ? കൊട്ടാരക്കരയിൽ നിന്ന് ഉദിച്ചുയരുന്ന ഒരു രണ്ട് താരങ്ങൾ. അതെ, ഇൻസ്റ്റഗ്രാമിൽ എവിടെ നോക്കിയാലും റീൽസ് കൊണ്ട് ഏയ് കൂട്ടുകാരെ, ഏയ് കൊട്ടാരക്കരക്കാരെ, ഏയ് അടൂരുകാരെ എന്നൊക്കെ വിളിച്ച് നമ്മളെ എല്ലാം എന്താ പറയാ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ദമ്പതിമാർ അമൃത് ഐശ്വര്യയുടെ കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് അവരെ പരിചയപ്പെടാം. നമ്മുടെ സ്വന്തം കൊട്ടാരക്കരയുടെ സ്വന്തം അമൃത് ആൻഡ് ഐശ്വര്യ. ഇപ്പോ പ്രേം നസീർ അവാർഡൊക്കെ ലഭിച്ച് ഒരുപാട് സന്തോഷത്തിലാണ് അവരുള്ളത്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളൂ. കൊട്ടാരക്കരയിൽ നിന്നും ഇതുപോലുള്ള താരങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല പിന്നെ ആരാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തോളൂ, മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചോളൂ. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം റിൻഡോ റെജി. ഇതാണ് നമ്മുടെ സ്വന്തം അമൃത്, ഇത് ഐശ്വര്യ. ഈ ഒരു പേര് നിങ്ങളുടെ ഒഫീഷ്യൽ നെയിം ഇങ്ങനെ തന്നെയാണോ?
ഒഫീഷ്യൽ നെയിം ഇത് തന്നെ. അപ്പം നമ്മൾ വിചാരിച്ച് ഇത് തന്നെ നമ്മുടെ പേജിനും ഇത് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു, അമൃത ഐശ്വര്യ.
ആ ഓക്കെ. ആഹാ, കൊള്ളാലോ. എനിക്ക് ആ ഒരു ഇൻട്രോ ഒന്ന് പറയാമോ? അതായത് ഹേ കൊട്ടാരക്കരക്കാരെ അല്ലെങ്കിൽ ഹേ അടൂരുകാരെ.
അത് പറയാം. നമ്മുടെ കൊല്ലത്ത് കൊല്ലംകാരെ നിങ്ങൾ അറിഞ്ഞോ? ഇതൊക്കെ
അതാണ് അടിപൊളി. നമ്മുടെ ലുലുവിൻ്റെ ഒക്കെ ഒഫീഷ്യൽ ആഡ് ചെയ്യുമ്പോൾ ആ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് നമ്മുടെ കൊട്ടാരക്കരക്കാർ ചെയ്യുമ്പോൾ നമുക്കൊരു രോമാഞ്ചമാണ്. അതെ, അവർ അത് ആഡ് ഒരുപാട് ആഡ് ലുലുവിന് വേണ്ടി ആഡൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ യൂസഫ് അലിക്കൊക്കെ കണ്ടു, നിങ്ങൾ നേരിട്ട് കാണാനൊക്കെ ഇടയായി.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒത്തിരി മേഖലകളിൽ നിങ്ങൾ എത്തിപ്പെടാൻ പറ്റി. പക്ഷേ ഈ ഒരു അവസരത്തിൽ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇപ്പം ലുലു പോലുള്ള ബ്രാൻഡ്, ഇപ്പം ഞങ്ങൾ ഇൻ്റർനാഷണൽ ബ്രാൻഡും നോർമൽ എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ലുലു ഡിക്കാത്ലോണൊക്കെ ചെയ്യാൻ പറ്റിയതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട്.
കൊട്ടാരക്കരക്കാർക്ക് സാധാരണ കിട്ടാത്തൊരു അവസരമാണ്
ആണ്
അതെ അതെ
ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം.
സത്യം.
അതെ അതെ അതെ.
അപ്പോൾ അത് എങ്ങനെ നിങ്ങൾക്ക് എത്തിപ്പെട്ടു?
എത്തിപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണ്ട് തൊട്ടേ ഈ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ട്.
അതെ,
പക്ഷേ അതൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരിട വന്നപ്പോൾ ഞങ്ങൾ തന്നെ
ഒറ്റ മൈൻഡിൽ നമ്മൾ തന്നെ അങ്ങ് ഇറങ്ങി തിരിച്ചു.
ഇറങ്ങി തിരിച്ചു.
ഒറ്റ മൈൻഡ്.
പിന്നെ നമ്മൾ നമ്മുടെ ഒരു 100% നമ്മൾ അതിലൊരു എഫേർട്ട് കൊടുത്തു. അപ്പോൾ വളരെ ചുരുക്കം സമയം കൊണ്ടാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയത്.
അതെ
അത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നമുക്ക് ലുലുവിന്റെ ഒക്കെ ബ്രാൻഡിങ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഭയങ്കര ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ അതെ, വലിയൊരു കാര്യമാണ്. അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്.
പ്രത്യേകിച്ച് അതെ സത്യം.
അതെ അതെ.
ഇപ്പൊ എത്ര ഫോളോവേഴ്സ് ആയിട്ടുണ്ട്?
ഇപ്പം
1,25,000 ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ 1,70,000 ആയിട്ടുണ്ട്.
അതെ.
പിന്നല്ല, പൊളി.
അതെ,
അതെ, കൊട്ടാരക്കരയിലെ വലിയൊരു താരമാണ്. എത്രയും പെട്ടെന്ന് 1 മില്യൺ അടിക്കാൻ പോകുന്ന താരങ്ങളാണ്.
അയ്യോ,
അപ്പൊ നമ്മളൊന്നും മറക്കരുത്.
അടിക്കട്ടെ.
കൊട്ടാരക്കരയുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? കൊട്ടാരക്കര ജനിച്ചു വളർന്നവരാണോ? അത് കൊട്ടാരക്കരയിൽ എവിടെയാണ് വീട്? പിന്നെ ഇവരുടെ ഫാമിലിയെ പറ്റിയൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോ എന്താണ് പറയാനുള്ളത് കൊട്ടാരക്കരെ പറ്റി?
കൊട്ടാരക്കരയിൽ നമ്മുടെ നാടെന്ന് പറയുമ്പം അതിമനോഹരമായൊരു നാടാണ് വെണ്ടാറെന്ന് പറയും.
അതെ,
ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട് സ്ഥലം
ഇവരുടെ സ്ഥലം വെണ്ടാറ്.
വെണ്ടാറ്.
വെണ്ടാറാണ്.
വെണ്ടാറ്
വാ, അടിപൊളി.
ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് പുത്തൂരാണ്. പുത്തൂരാണ്. കൊട്ടാരക്കരയായിട്ട് എപ്പോഴും നമുക്ക് നമ്മുടെ നാടെന്ന് പറയുന്നത് കൊട്ടാരക്കരയാണ്.
കൊട്ടാരക്കര.
കൊട്ടാരക്കര.
അതാണ്.
ഇതാ ഇപ്പൊ ഈ നിൽക്കുന്ന മീൻപിടിപ്പാറ പോലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 മില്യൺ പ്ലസ് ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ അടിപൊളി. അപ്പൊ ആ പ്ലേസിൽ തന്നെ എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ കൊണ്ടുവന്നത്.
ആ അതാ ഭയങ്കര കോയിൻസിഡൻസ് ആയിപ്പോയി കേട്ടോ.
അതെ,
അതെ അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് കൊട്ടാരക്കരയ്ക്ക് എടുത്തു പറയാൻ പറ്റിയ വേറെ സ്ഥലം ഇല്ല.
ആ അതുണ്ട്.
അതുകൊണ്ട്
അതൊരു താങ്ങാണ് കേട്ടോ, ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുക്കുക.
തീർച്ചയായിട്ടും
ആ
പക്ഷെ നമുക്ക് എടുത്തു പറയാൻ ഒരു പ്ലേസ് ആണ് കൊട്ടാരക്കര
പ്ലേസ് ആണ്.
പ്ലേസാണ്.
മീൻപിടിപ്പാറ.
ആന്നാ ഉറപ്പായിട്ടും
അതെ,
ഞാനും കൊട്ടാരക്കര ലൈവിലും രക്ഷപ്പെടാൻ, അതായത് കൂടുതൽ ഫോളോവേഴ്സ് കയറാൻ കാരണം മീൻപിടിപ്പാറയാണ്.
മീൻപിടിപ്പാറയാണ്.
മീൻപിടിപ്പാറയുടെ ആദ്യകാലത്ത് ഈ കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഓ, അത് ശരി. ശരിക്കും ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റത്തില്ല. അപ്പം എൻ്റെ വീട്ടിൽ നിന്നായാലും എല്ലാവരും ഒരേ രീതിയിലുള്ള സപ്പോർട്ടാണ്. നമ്മളൊരു പോയിന്റ് സ്ട്രക്കായിട്ട് നിന്നപ്പോൾ പോലും അവർക്ക് ചോദിക്കാമായിരുന്നു
സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ.
നിർത്താമല്ലോ എന്ന്. പക്ഷേ
ആ
നിർത്തിക്കൂടെ?
ആ ഒരു ടൈമിൽ അവരത് ചോദിച്ചില്ല. എടുത്തു പറയേണ്ടത് വൈഫിൻ്റെ അച്ഛനും അമ്മയും, അതിൽ പുള്ളിക്കാരുടെ സിസ്റ്റർ
ആ സിസ്റ്റർ
സിസ്റ്റർ. ആ
ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്
ഓക്കെ. പിന്നെ ഞാൻ നിങ്ങളുടെ വീഡിയോസിനകത്ത് കണ്ടിട്ടുണ്ട് നിങ്ങളെ കൊളാബ് ചെയ്യുന്ന ഒരാളുണ്ട് കൊല്ലം.
അതെ,
ഉറപ്പായിട്ടും. അത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്.
അപ്പൊ എടുത്ത് പറയേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ എന്താണ് അയാളെ പറ്റി പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഈ നമ്മളെ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കാനുള്ളൊരു കാരണം ഒരുപക്ഷെ ആ ഒരു പേജായിരിക്കും, കൊല്ലങ്കാർ ഒഫീഷ്യൽ എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ നമ്മുടെ തുടക്കത്തിൽ ഞങ്ങളെ ഈ ഒരു ഫീൽഡിലോട്ട് കൊണ്ടുവരാനും ഞങ്ങളെ ആൾക്കാരൊന്ന് അറിയാൻ വേണ്ടിയും ഇന്ന് ഇപ്പോഴും ആ ഒരു സപ്പോർട്ട് തുടർന്നുകൊണ്ട് പോകുന്നൊരു പേജാണ്
അതെ അതെ. ഇപ്പോഴും
കൊല്ലംകാർ
കൊല്ലങ്കാർ ഒഫീഷ്യൽ.
നിങ്ങൾ
ഒഫീഷ്യൽ
അതെ
കൊളാബ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്
അതെ അതെ.
അതെ.
അവർ ഭയങ്കര വലിയൊരു സപ്പോർട്ടാണ്.
നമ്മളൊരു ടീം. അതെ
അപ്പൊ പുള്ളിയുടെ പേരെന്താ?
ആ പുള്ളി പേര് എബ്ഡേസ് എന്നാണ്, എബി
എബേസ്.
എബി
എബി.
എന്നാണ്, എബി എന്നാണ്.
എബി കൊട്ടാരക്കരക്കാരനാണോ അതോ കൊല്ലംകാരൻ?
കൊട്ടാരക്കരക്കാരനാണ്.
ഓ, കൊട്ടാരക്കരക്കാരൻ.
അതിലും അതെ അതെ
അതെ, അതൊരു കോയിൻസിഡൻസ് ആണ് നമ്മുടെ നാട്ടിൽ നിന്നല്ല.
അടിപൊളി. അപ്പൊ ആ കൊട്ടാരക്കരക്കാരൻ എബേസിനും അല്ലെങ്കിൽ എബിക്കും നമ്മുടെ എല്ലാവിധ ആശംസകളും. നിങ്ങളെയും എന്താ പറയാ ഒരുപാട് അടിപൊളി ആവട്ടെ, സെറ്റ് ആവട്ടെ. ഓക്കെ. അപ്പൊ പിന്നെ ഇനി അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കൊട്ടാരക്കരയിലുള്ള ഒരുപാട് ഇപ്പം അഖിൽമാരാരായിട്ടായാലും നിങ്ങൾക്ക് ഒരുപാട് ബന്ധമുണ്ട്, മുകേഷ് എം നായരുമായിട്ടും ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെ ഷിജു പടിഞ്ഞാറ്റിങ്കര ആയാലും നിങ്ങൾക്ക് ബന്ധമുണ്ട്.
അതെ അതെ
അപ്പൊ കൊട്ടാരക്കരയിലെ ഒട്ടുമിക്ക താരങ്ങൾ നിങ്ങളെ അറിയാവുന്നവരാണ്, നിങ്ങൾ ബന്ധമുള്ളവരാണ്. അപ്പൊ ഇവരുമായിട്ടൊക്കെ എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടതായാലും അല്ലെങ്കിൽ നിങ്ങൾ ഇവരുമായിട്ടൊക്കെ ബന്ധം എങ്ങനെ ഇപ്പൊ പുലർത്തുന്നുണ്ട്, അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ?
ഉറപ്പായിട്ടും കണ്ടിന്യൂ ചെയ്തോണ്ട് പോകുന്നുണ്ട്.
അതെ അതെ അതെ. ഈ പറഞ്ഞ മൂന്ന് പേരുമായിട്ട് നമ്മൾ ഇപ്പോഴും അതുപോലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ പോകുന്ന ആൾക്കാരുമായിട്ട് നമുക്കൊരു ബന്ധം കീപ്പ് ചെയ്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവരിൽ നിന്നൊരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അഖിൽ മാരാരും ആയിട്ടുള്ള ബന്ധം, ഇപ്പോൾ അഖിൽ ചേട്ടനുമായിട്ടുള്ള ബന്ധം എനിക്ക് തോന്നുന്നു ഒരു 10-14 വർഷമായിട്ടുള്ള ബന്ധമാണ്.
ഓക്കെ,
അതുപോലെ മുകേഷ് നായരും പുള്ളിയായിട്ടുള്ള ബന്ധവും 10 വർഷത്തിന് മേളിലായിട്ടുണ്ട്.
അടിപൊളി.
അതുപോലെ ഷിജു ഒക്കെ ആയാലും എല്ലാവരും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു.
അതെ അതെ, എന്തായാലും അടിപൊളിയാണ്. നിങ്ങളുടെ ആ ഒരു വിജയ നിമിഷങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
അതെ അതെ, thank you.
ഞാനും എൻ്റെ വൈഫും ആയാലും ഞങ്ങൾ ഒന്നിച്ച് നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ആ ആ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് നിങ്ങളുടെ വീഡിയോസ്.
Thank you.
ഈ ഒരു അവസരത്തിൽ അവളും
സന്തോഷം.
കേട്ടത് സന്തോഷം.
വരേണ്ടതാണ്, പക്ഷെ അവൾ നാട്ടിൽ വരാൻ പറ്റിയില്ല.
ആ, പറ്റില്ല,
സോ അതുകൊണ്ട്
ഞങ്ങൾ മിസ് ചെയ്തു.
ഞങ്ങൾ മിസ് ചെയ്തു. ആ,
പിന്നെ നമ്മുടെ ഈ പോസ്റ്റുകളുടെയൊക്കെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ നെഗറ്റീവ് കമന്റുകളൊക്കെ
ഇങ്ങോട്ട് വരണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അവർ റീച്ച് കിട്ടത്തുള്ളൂ എന്നേ നമ്മൾ വിശ്വസിക്കുന്നത് അതാണ്.
പിന്നെ
അവരോട് ആരോടും നമ്മൾ പ്രത്യേകിച്ച് വഴക്കിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകാറില്ല.
പോകുന്നില്ല.
എല്ലാവരും നെഗറ്റീവും പോസിറ്റീവ് കമന്റും എല്ലാം ഒരുപോലെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
അതെ, നമുക്കൊരു പോസിറ്റീവ് എനർജി അത് തരും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടേ.
കാരണം ഈ നെഗറ്റീവ് കമന്റുകളൊന്നും നമ്മൾ കൂടുതൽ അവരോട് പ്രതികരിക്കാൻ പോകാറില്ല, അതിനെ അതിൻ്റെ വഴിക്ക് അങ്ങ് വിടാറുണ്ട്.
ഇടുന്നവരിടട്ടെ, അത്രേ ഉള്ളൂ.
പിന്നെ പുറത്ത് നോക്കുമ്പം ഇതൊക്കെ എല്ലാവർക്കും ഒരു സിമ്പിളായിട്ട് തോന്നും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളതൊരു വലിയ ഭാരിച്ചൊരു ഉത്തരവാദിത്വമാണ് ഇതിനകത്ത്. ഓരോ ബ്രാൻഡുകളും അവരുടെ അതെ
നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളത് നല്ല 100% എഫേർട്ട് എടുത്ത് അവർക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുക നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
ഓരോ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ അത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ആ ഒരു എടുക്കുന്ന റിസൾട്ട് ആയിരിക്കും ആ ഒരു ബ്രാൻഡിന് കിട്ടുന്നത്.
അതുകൊണ്ട് കോൺസ്റ്റന്റ് ആയിട്ട് വിളിക്കുന്ന കുറെ ബ്രാൻഡ്സും നമുക്കിപ്പം വർക്ക് തരുന്നുണ്ട്. കോൺസ്റ്റന്റ് ആയിട്ട് അവർ നമ്മളെ എല്ലാ ബ്രാൻഡിങ്ങിനും വിളിക്കാറുണ്ട്,
എഡിറ്റിങ് നമ്മൾ തന്നെയാണ്. കാരണം ആ ഒരു സൈഡ് നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ അന്നേരമാണ് നമുക്ക് കൂടുതലൊരു പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു രസവും അതായത് സങ്കടവും സന്തോഷവും വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ അറിയുന്നവരെക്കാട്ടി കൂടുതൽ നമ്മളെ അറിയാത്ത ഒരുപാട് ആളുകളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ പല ജില്ലകളിൽ നിന്നായാലും പല സ്ഥലങ്ങളിൽ നിന്നും അപ്പോഴും നമ്മളെ പരിചയമുള്ള പലരും ഇപ്പോഴും നമ്മളെ എന്താ അംഗീകരിക്കാൻ മടിക്കുന്ന ഒരു ഇതുണ്ട്. അതൊന്നോർത്താൽ അതൊരു സങ്കടമാണെങ്കിൽ പോലും നമ്മളെ അറിയാത്ത ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പലരും സപ്പോർട്ട് പേര്
അപ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മുടെ ഫാമിലിന്നോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മുമ്പോട്ട് പോകത്തില്ല.
വിജയിക്കത്തില്ല.
നമ്മളെ അറിയാത്തവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അറിയാത്ത
അതുപോലെ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കൊട്ടാരക്കര ലൈവ്. കൊട്ടാരക്കരയിലെ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ റിൻഡോ ബ്രോ ഉണ്ട്. അപ്പം ആ ഒരു ചാനൽ തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർവ്യൂ വരാൻ പറ്റിയത് അല്ലേ?
അതെ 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 തന്നെ. പ്രത്യേകിച്ച് കൊട്ടാരക്കരയിൽ തന്നെയുള്ളൊരു ചാനലിൽ നിന്ന് നമ്മുടെ വീഡിയോ ഫസ്റ്റ് ഇന്റർവ്യൂ ഫസ്റ്റ് ആയിട്ട് എടുത്തത് ഒരുപാട് thanks Rinto ബ്രോയ്ക്ക്.
നമുക്ക് ഒരിക്കലും അത് മറക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർവ്യൂ വന്നതുകൊണ്ട്.
കൊട്ടാരക്കര ലൈവിൻ്റെ എല്ലാ ഫോളോവേഴ്സിനോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
നമ്മുടെ കൊട്ടാരക്കര ലൈവിനകത്ത് ഇവരെ പരിചയപ്പെടുത്താൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നമ്മൾ ഇവരുടെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കാരണം ഇവരാണ് കൊട്ടാരക്കരയിൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി താരങ്ങളാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള കഴിവുകളും അവസരങ്ങളൊക്കെ ലഭിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പിന്മാറണ്ട, ഒട്ടും പുറകോട്ട് നോക്കണ്ട, അല്ലെങ്കിൽ പുറകോട്ട് പോകണ്ട. ഇനി ആരൊക്കെ എതിർപ്പ് പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും നിങ്ങൾ ധൈര്യമായിട്ട് 100% കൊടുത്തുകൊണ്ട് നിങ്ങൾ ഏത് ഫീൽഡിലാണ് നിങ്ങൾക്ക് നിൽക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അതിൽ 100% കൊടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് സക്സസ് വരും എന്നുള്ളതിന് ഉറപ്പാണ് അമൃത് ഐശ്വര്യ എന്ന ഈ ദമ്പതിമാർ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക, ഇവർക്ക് ഇവരുടെ വീഡിയോസൊക്കെ കാണുക, അപ്പം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക കേട്ടോ.